കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ഉച്ചപൂജ നട തുറന്നു കേട്ടോ. ഇന്ന് ശ്രീകോവിലിനകത്തതാ കണ്ണനും രാധാറാണിയും ഒരുമിച്ചിരുന്ന് ഒരു ഊഞ്ഞാലിന്മേൽ ആടിക്കൊണ്ടിരിക്കുന്നു. ആ കണ്ണൻ ഇടത് കൈ കൊണ്ട് രാധാറാണിയെ ചേർത്ത് പിടിച്ചിരിക്കുന്നു. വലത് കൈയിൽ ഓടക്കുഴലും ഊഞ്ഞാലിൻ്റെ വള്ളിയിലുമാണ് പിടിച്ചിരിക്കുന്നത്. കണ്ണന് ചാർത്തിയിരിക്കുന്ന തിലകങ്ങളെല്ലാം നല്ല ശോഭയോടുകൂടി തിളങ്ങുന്നുണ്ട്. ആ കണ്ണൻ രാധാറാണിയെ ഇടത് കൈ കൊണ്ട് കൂട്ടിപ്പിടിച്ച് ആ വലത് കൈ കൊണ്ട് ഊഞ്ഞാലിൻ്റെ വള്ളി പിടിച്ചിരിക്കുന്നു. രണ്ടുപേരും ഒരുമിച്ചിരുന്ന് ഊഞ്ഞാലാടുകയാണ് ഇന്ന്. എന്തൊരു ഭംഗിയാണെന്നോ ഇന്ന് കണ്ണനെയും രാധാറാണിയെയും കാണാൻ. ആ തിലകങ്ങളെല്ലാം നല്ല ശോഭയോടുകൂടി തിളങ്ങുന്നുണ്ട്. ഇന്ന് രാധാറാണിയുടെ മുഖത്ത് കൂടുതലൊരു പുഞ്ചിരിയുള്ള മാതിരി തോന്നുന്നു. എന്താണെന്ന് ചോദിച്ചാൽ ഭക്തന്മാരുടെ മനസ്സ് കണ്ടറിഞ്ഞ് കണ്ണൻ രാധാറാണിയെയും കൂട്ടി ഊഞ്ഞാലിന്മേൽ ആട്ടുകയാണ്. രണ്ട് ദിവസം മുമ്പേ കണ്ണൻ ഒറ്റയ്ക്കിരുന്നിട്ടാണ് ഊഞ്ഞാൽ ആടിയിരുന്നത്. അപ്പോൾ രാധാറാണിക്ക് മോഹം തോന്നിയിട്ടുണ്ടാകാം ആ കണ്ണൻ്റെ ഒപ്പം ഇരുന്ന് ഊഞ്ഞാലാടിയാലോ എന്ന്. അത് കണ്ടറിഞ്ഞിട്ടാവാം കണ്ണൻ രാധാറാണിയെയും കൂട്ടിപ്പിടിച്ച് അതാ ഊഞ്ഞാലാടുന്നു. രാധാറാണി ചുവന്ന പട്ടുടയാടകളാണ് ചാർ ചാർത്തിയിരിക്കുന്നത്. കണ്ണനാണെങ്കിലോ ഒരു കസവും വെളുപ്പും കൂടിയിട്ടുള്ള മുണ്ടാണ് ഉടുത്തിരിക്കുന്നത്. തിലകങ്ങളെല്ലാം നല്ല ശോഭയോടുകൂടി തിളങ്ങുന്നുണ്ട്. വനമാലകളും തിരുമുടിമാലകളുമെല്ലാം നല്ല ചന്തത്തോടു കൂടി അതാ അണിയിച്ചൊരുക്കുന്നു. അങ്ങനെ ആ രാധാറാണിയും ഉണ്ണിക്കണ്ണനും ഒരുമിച്ചിരുന്ന് ഊഞ്ഞാലാടുന്ന രൂപം ഒന്ന് മനസ്സിലേക്ക് കണ്ടു നോക്കൂ. ഒരു നിമിഷം കണ്ണടച്ച് ആ രൂപം മനസ്സിലേക്ക് അങ്ങോട്ട് വരട്ടെ. ആ കണ്ണനെയും രാധാറാണിയും ഒരുമിച്ച് പ്രാർത്ഥിച്ച് നാമം ജപിച്ചോളൂ. സാഷ്ടാംഗം വീണ് നമസ്കരിച്ചോളൂ. നാമങ്ങൾ ചൊല്ലിക്കോളൂ. കണ്ണൻ്റെ അനുഗ്രഹം എപ്പോഴും എപ്പോഴും ഉണ്ടാകുന്നതാണ്. ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ നാരായണ. ഉറക്ക ഉറക്ക ചൊല്ലിക്കോളൂ കേട്ടോ. ആ കണ്ണനെയും രാധാറാണിയും മനസ്സിൽ വിചാരിച്ച് നാമം ജപിച്ചോളൂ. നാരായണ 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 നാരായണ.
ഈ ചിഹ്നം എനിക്ക് രണ്ടു പ്രാവശ്യം വന്നു, ചിഹ്നമില്ല. അതെന്താ ചിഹ്നം മനസ്സിലായില്ല. ഇല്ല, രണ്ടു പ്രാവശ്യം വന്നു, ചിഹ്നം കാണാനില്ല. ഇല്ല, ചിഹ്നം രണ്ടു പ്രാവശ്യം വന്നു ഈ ചിഹ്നം ചിഹ്നം മനസ്സിലായില്ല. മൊത്തമൊക്കെ ധൈര്യമില്ല.
ഹരേ ഗുരുവായൂരപ്പ ശരണം. ആ ഊഞ്ഞാലാടുന്ന ഉണ്ണിക്കണ്ണനെയും രാധാറാണിയെയും ഒരു നോക്ക് കാണുവാനായി ഇതാ ഭക്തജനങ്ങൾ ശ്രീകോവിലിനടുത്തേക്ക് ഓടി ഓടി നടക്കുന്നു. ആ സുന്ദര രൂപം എല്ലാവരുടെ മനസ്സിലും കയറി നിൽക്കട്ടെ. ഹരേ ഗുരുവായൂരപ്പ ശരണം.
ഹരേ ഗുരുവായൂരപ്പാ ശരണം. ഇന്ന് പൊന്നുണ്ണിക്കണ്ണനും ആരാ ശ്രീലകത്തെ പൊന്നുണ്ണിക്കണ്ണനും രാധാറാണിയും കൂടി ഒരുമിച്ചിരുന്ന് ഊഞ്ഞാലാടുകയാണ്. രാധാറാണിയാണെങ്കിലോ ചുവന്ന പട്ടുടയാടകളാണ് ചാർത്തിയിരിക്കുന്നത്. ഉണ്ണിക്കണ്ണൻ ഒരു വെള്ളയും കസവും കൂടിയ പട്ടുടയാടാണ് ചാർത്തിയിരിക്കുന്നത്. ഉണ്ണിക്കണ്ണൻ രാധാറാണിയെ ഇടത് കൈ കൊണ്ട് ചേർത്ത് പിടിച്ച് വലത് കൈയിൽ ഓടക്കുഴലും ആ ഊഞ്ഞാലിൻ്റെ വള്ളിയും പിടിച്ചിട്ട് ആഞ്ഞ് ആഞ്ഞ് ആടുകയാണ് ചെയ്യുന്നത്. രാധാറാണിയുടെ മുഖത്ത് നല്ലൊരു സന്തോഷം കാണുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ രണ്ട് ദിവസം മുമ്പേ കണ്ണൻ ഒറ്റയ്ക്കായിരുന്നു ഊഞ്ഞാലാടിയിരുന്നത്. അത് കണ്ടു മോഹിച്ച് രാധാറാണി അതാ അങ്ങു ദൂരെ മാറി നിൽക്കുന്നത് നമ്മുടെ കണ്ണൻ ഒളിയും കണ്ണിട്ട് കണ്ടിരുന്നു. ആ രാധാറാണിയുടെ ഉള്ളിലെ മനസ്സിലെ മോഹം തീർക്കുവാൻ വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മുടെ ഉണ്ണിക്കണ്ണൻ രാധാറാണിയെയും കൂട്ടി ആ ഊഞ്ഞാലിൽ പിടിച്ചിരുത്തി അതാ ആഞ്ഞാഞ്ഞ് ആടുകയാണ്. ആ സന്തോഷം രാധാറാണിയുടെ മുഖത്ത് ശരിക്കും കാണാം. അത്രയും സുന്ദരമായിട്ടാണ് രാധാറാണി പുഞ്ചിരിച്ച് ആ ഊഞ്ഞാലിലിരിക്കുന്നത്. കണ്ണനുമുണ്ട് ഒരു സന്തോഷം. ആ രണ്ടുപേരും കൂടി ഊഞ്ഞാലിലാടുന്ന രൂപം എല്ലാ ഭക്തന്മാരും മനസ്സിലൊന്ന് വിചാരിക്കുക, മനസ്സിലൊന്ന് ധ്യാനിക്കുക, മനസ്സിലേക്ക് അത് ആവാഹിക്കുക.
ഒരു നിമിഷം കണ്ണടച്ച് ആ രൂപം മനസ്സിൽ പ്രതിഷ്ഠിച്ചതിന് ശേഷം അതാ അവർ ഊഞ്ഞാലാടുന്ന ഒരു രംഗമൊന്ന് മനസ്സിൽ കണ്ടു നോക്കൂ. നാരായണ നാരായണ നാരായണ, രാധേ രാധേ രാധേശ്യാം രാധേശ്യാം. ആ മന്ത്രങ്ങളെല്ലാം ഒന്ന് ഉരുവിട്ട് അതാ കണ്ണനോട് പ്രാർത്ഥിക്കൂ. ആ കണ്ണൻ്റെയും രാധാറാണിയുടെയും അനുഗ്രഹം നമുക്ക് എപ്പോഴും എപ്പോഴും ഉണ്ടാകട്ടെ. പ്രാർത്ഥിച്ചോളൂ കേട്ടോ, ഉറക്ക ഉറക്ക നാമം ചൊല്ലിക്കോളൂ. അവർ നമ്മളെ അനുഗ്രഹിക്കാതിരിക്കില്ല. നമ്മൾ മനസ്സിൽ വേണമെന്ന് വിചാരിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അത് തട്ടിക്കളയുവാൻ കണ്ണന് സാധിക്കില്ല. ആ കണ്ണൻ ഓടി വന്ന് നമ്മളെ അനുഗ്രഹിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും എല്ലാ ഭക്തന്മാരും അതാ നാമം ചൊല്ലിക്കോളൂ കേട്ടോ. രാധേശ്യാം രാധേശ്യാം രാധേശ്യാം, നാരായണ നാരായണ നാരായണ. ഉറക്ക ഉറക്ക ജപിച്ചോളൂ കേട്ടോ. നാരായണ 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 നാരായണ.